Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് evening to night in my ലൈഫാണ് കേട്ടോ. അതായത് മോള് വന്നതിന് ശേഷം എൻ്റെ ഒരു ഈവനിങ് റുട്ടീനാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ഞാനിപ്പോൾ എൻ്റെ ഈ കഴുത്തിലും ഈ ചുണ്ടിലൊക്കെ നോക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസി ടൈമിലുണ്ടായിരുന്ന ആ ഒരു പിഗ്മെൻറ്റേഷൻ നല്ല രീതിക്ക് ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ചെറിയ രീതിക്ക് ചേഞ്ച് ആയ പോലെ. ഞാൻ ക്യാമറ എടുത്തിട്ട് ഞാൻ എന്നെ തന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം പ്രഗ്നൻസി ടൈമിൽ എൻ്റെ ഫേസും എല്ലാം തന്നെ ഭയങ്കരമായിട്ട് മിസ്സിങ് ആയിരുന്നു. ഭയങ്കരമായിട്ട് ഡാർക്ക് അടിച്ച് ഞാൻ തന്നെ അല്ലാത്ത പോലെയായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന കാണുമ്പോൾ ചെറിയൊരു സമാധാനം. ഇപ്പോൾ ദാ ബബ്ലൂസ് ഉറങ്ങിയിട്ടുണ്ട്, നിംബൂസ് ഉറങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തിട്ട് ഞാൻ മടക്കി വെക്കും കേട്ടോ. കാരണം ബെഡിൻ്റെ അടുത്ത് തന്നെ ഞാൻ മടക്കി വെച്ച് പെട്ടെന്ന് എടുക്കാനായിട്ട്. അവളെ നൈറ്റ് മാത്രമേ നമ്മൾ പാമ്പേഴ്സ് യൂസ് ചെയ്യിക്കാറുള്ളൂ. പിന്നെ പകൽ ഫുള്ള് തുണികളാണ് കേട്ടോ. ഇവളാണെങ്കിൽ ചെറുതായിട്ടൊന്ന് അപ്പിട്ടാലും മൂത്രം ഒഴിച്ചാലും അപ്പോൾ തന്നെ തുണികളൊക്കെ മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ വാശി പിടിക്കും കേട്ടോ. ഉണ്ണി കരയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നില്ലെങ്കിൽ മൂത്രം ഒഴിച്ചു അല്ലെങ്കിൽ അപ്പിട്ടു. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ശരിയായിരിക്കും. പിന്നെ ഫീഡ് ചെയ്തിട്ട് അവളെ കിടത്തി കഴിഞ്ഞാൽ പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ അവ ഉണ്ണീനൊക്കെ എടുത്തിരിക്കുന്നുണ്ട്, മൂവിയൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനും ബബ്ലൂസായിരുന്നു കേട്ടോ അതിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാറ്. ഇപ്പോൾ നമ്മൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ മോളൊക്കെ വന്നതിന് ശേഷം അവനായിട്ടുള്ള കെട്ടിപ്പിടുത്തം ഉറക്കമൊക്കെ ഭയങ്കര കുറവാണ് സത്യത്തിൽ. ഇതൊക്കെ പതിയെ പതിയെ കൊണ്ടുവരണം. അവനാണെങ്കിൽ അതിൻ്റെ ചെറിയ സങ്കടത്തിലൊക്കെയാണ് കേട്ടോ. ഉണ്ണീനെ പിന്നെ മാറി മാറി എടുക്കാൻ ആൾക്കാരുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല. എൻ്റെ സിറ്റുവേഷനൊക്കെ, അതായത് എനിക്ക് പെയിൻ നല്ല രീതിക്ക് ഉണ്ടെന്ന് വീട്ടുകാർക്ക് നല്ലോണം അറിയാം. അപ്പോൾ പിന്നെ ഞാൻ എണീക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഉണ്ണി കരയുമ്പോഴേക്കും അവർ വന്ന് എടുക്കും കേട്ടോ. ഒരു ഈവനിങ് ടൈമിലാണ് നമ്മൾ മോളെ തുടയ്ക്കാറ്, അവ തുടച്ച് തരാറ്. അപ്പോൾ ഒരു സുഖമാണ് കേട്ടോ. കാരണം ഈ ഫീഡ് ചെയ്യണത് കൊണ്ടും പിന്നെ മരുന്ന് കൊടുക്കണത് കൊണ്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആവും. എത്ര വൈപ്പ് വെച്ച് തുടച്ചാലും വെള്ളം വെച്ച് ചൂട് ഇത്തിരി ഇളം ചൂട് വെള്ളത്തിലാണ് കേട്ടോ മോളെ തുടയ്ക്കാറ്. അങ്ങനെ അപ്പം ഒരു ഈവനിങ് ടൈമിൽ മോർണിംഗിൽ ഒരു ഒമ്പത് മണിക്കൊക്കെയാണ് അവളെ കുളിപ്പിക്കാറ്, എണ്ണ തേച്ച് കുളിപ്പിക്കാറ്. അപ്പോൾ ഭയങ്കര അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ആൾ കിടന്നുറങ്ങും. പിന്നെ ഇടനേരം മരുന്ന് കൊടുക്കാനും പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ എണീക്കാറ്. ഇപ്പം എനിക്ക് എനിക്ക് ബബ്ലൂസിൻ്റെ പോലെ തന്നെയാണ്. ബബ്ലൂസും ഭയങ്കര സൈലൻ്റ് ആയിരുന്നു ഈ ഒരു ടൈമിൽ. അതുപോലെ തന്നെയാണ് കേട്ടോ മോള്. വല്ല മൂത്രമൊഴിച്ചാൽ അപ്പിട്ടാൽ മാത്രമാണ് കരയുള്ളൂ. എനിക്കാണെങ്കിൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ തട്ടാനായിട്ട് ചെറിയ ടെൻഷനാണ്. അപ്പളേക്കും അനിയത്തി വന്നിട്ട് തട്ടും. അവൾ വന്ന് തട്ടിക്കഴിഞ്ഞാലും ഓക്കെ ആവും. മരുന്നൊക്കെ കൊടുത്തതിന് ശേഷം ദേ മോളെ എന്താ പറയുക മേലൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് അവളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡ്രസ്സൊക്കെ ഒന്ന് ഊരി കൊടുത്തു കഴിഞ്ഞാൽ അവ പിന്നെ അവളെ തുടച്ച് തന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കുറച്ച് നേരം ആക്ച്വലി അവൾ കിടന്നുറങ്ങും.
അങ്ങനെ. അപ്പോൾ ദേ അവ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ബബ്ലൂസ് ഇപ്പോഴും എണീറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു. ആളുടെ ഡ്രൈ ഷീറ്റ്, പിന്നെന്താ വെള്ളത്തുണികൾ, കെട്ടുടുപ്പുകളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് തുണികൾ ഞാൻ തലകണീര നമ്മൾ കിട ഞാൻ കിടക്കണ തലകണീര അവിടെ തന്നെയാണ് കേട്ടോ, പില്ലോൻ്റെ അവിടെ തന്നെയാണ് വെക്കാറ്. എടുക്കാനായിട്ട് എളുപ്പത്തിന് കേട്ടോ. കാരണം അവൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കലും അപ്പിടലും കാരണം ഒരു കുന്നു തുണികളുണ്ടാവും വാഷ് ചെയ്യാനായാലും ഉടുപ്പിച്ച് കൊടുക്കാനായാലും. കയ്യോടെ കയ്യോടെ തന്നെ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തുണി തപ്പി ഇറങ്ങേണ്ട ആവശ്യം വരാറില്ല. എന്നാൽ എല്ലാം കൂടി ഒന്ന് ഒതുക്കി പെറുക്കി ക്ലീനാക്കി വെച്ചു കേട്ടോ ഞാൻ. അപ്പോഴേ അവൾ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ച് ആളെ സെറ്റാക്കുകയല്ലേ വേണ്ടൂ. ദേ കുറുമ്പി കിടക്കാണ്. ഇച്ചിരി പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഉടിയിൽ മൂത്രമൊഴിക്കലൊക്കെ അല്ലേ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഞാൻ ഇച്ചിരി പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കറണ്ട് പോയി കേട്ടോ. അതാണ് ഇങ്ങനെ ഒരു ഡിമ്മ് പോലെ ഇരിക്കണത്. കറണ്ട് പോയി. ഇവിടെ ആണെങ്കിൽ ഇടയ്ക്ക് കറണ്ട് പോക്കാണ്, ഇടയ്ക്ക് കറണ്ട് വരും അങ്ങനെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ബബ്ലൂസും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നു. ആളിച്ചിരി ഈവനിങ് ടൈം ആയതുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞ് ഇച്ചിരി അലമ്പാണ്. പിന്നെ കുഴപ്പമില്ല കേട്ടോ, ഉണ്ണീരെ കൂടെ അങ്ങനെ ഇരുന്ന് കളിച്ചോളും. അവനാണെങ്കിൽ ഓടി വന്ന് ഉണ്ണീനെ ഉമ്മ വയ്ക്കുക, അതുപോലെ തന്നെ കെട്ടിപ്പിടിക്കുക, അതൊക്കെയാണ് ആളുടെ ഹോബി. ഉണ്ണീനെ കാണുമ്പോൾ കൈ കാല് ഒക്കെ പിടിക്കുക, അതൊക്കെയാണ് കേട്ടോ ബബ്ലൂസിൻ്റെ ഹോബി. പക്ഷെ ഉപദ്രവിക്കലൊന്നുമില്ല കേട്ടോ, ഉണ്ണീനെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല സ്നേഹമാണ് കേട്ടോ. ഞാൻ ഇച്ചിരി ക്രീമും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ മൂപ്പര് കിടന്നുറങ്ങി കേട്ടോ. അപ്പം ഞാൻ കൊതുക് വലയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നെറ്റിൻ്റെ ബെഡ് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷെ അതെനിക്ക് ഫീഡ് ചെയ്യാൻ ഇത്തിരി കംഫർട്ട് കുറവ് തോന്നി. അപ്പം ഞാൻ നെറ്റിൻ്റെ സോറി നെറ്റിൻ്റെ കൊതുകിൻ്റെ നെറ്റുണ്ടല്ലോ അത് വാങ്ങിയിട്ടാണ്. ഈവനിങ് ഒക്കെ ആയപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു നമ്മുടെ ഈ ഇതൊക്കെ തുടയ്ക്കണ ഈ ഒരു സംഭവം ഉണ്ടല്ലോ തുണി, ഞാൻ ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. എൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അഫോർഡബിൾ റേറ്റിൽ ഭയങ്കര ക്വാളിറ്റി, നല്ല രീതിക്ക് വെള്ളമൊക്കെ ഒബ്സർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ടൈലൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് ക്ലീനായി കിട്ടുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണി എണീറ്റു. ഉണ്ണി എണീറ്റപ്പോൾ ഇതെല്ലാവരും കൊഞ്ചിക്കാണ് കേട്ടോ അവളെ. താത്തനോട് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ വേഗം പോയിട്ട് ചെറിയ രീതിക്ക് ഒരു മോരുകറിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ മോരുകറിയും ചിക്കൻ ഫ്രൈയും മുതിരപ്പേരും കൂട്ടിയിട്ട് ഞാൻ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം സമയം ഒൻപത് മണി ആയിട്ടുണ്ട് കേട്ടോ. ദേ നിമ്പൂസ് നല്ല ഉറക്കമാണ്. ഇനിയിപ്പോൾ എനിക്ക് എന്താ പറയുക, അവിടെ നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യിക്കണം. നൈറ്റ് ആകുമ്പോൾ സ്വെറ്ററൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ആളെ കിടത്തുക. നമ്മളിവിടെ ഓപ്പൺ ആയതുകൊണ്ടേ, I mean ഓടാണ്, ഓപ്പണാണ്. അപ്പോൾ പിന്നെ നല്ല രീതിക്ക് പുലർച്ചെ ആകുമ്പോൾ നല്ല രീതിക്ക് തണവാണ്. അപ്പോൾ ദേ സെറ്ററും സ്നാക്കിയും കാര്യങ്ങളൊക്കെ ദേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മോളെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കണം. ഇനി ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കിടന്ന് ഉറങ്ങിക്കോളും. പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. പിന്നെ ഒരു നാല് മണി അതിൻ്റെ ഇടയിൽ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു റൊട്ടീൻ പോണത്. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഒരു evening to night in my life ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞ് വന്നതിന് ശേഷമുള്ള എൻ്റെ ഒരു പുതിയൊരു റൊട്ടീനാണിത്. ബബ്ലൂസ് ഇന്ന് ഇവിടെയാണ് കേട്ടോ കിടക്കണത്. അച്ഛൻ വ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ കൂടെ പോയില്ല. അപ്പോൾ അവൻ മേമമാരുടെ കൂടെ അവിടെ കിടക്കും. കുളിക്കാൻ പോവാണ് അല്ലേ ബബ്ലൂച്ചേ? ആള് നല്ല ഹാപ്പിയിലാണ്. പിന്നെ നാളെ മറ്റന്നാളൊന്നും ക്ലാസ് ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. പനിയത്തി കുളിപ്പിക്കാൻ പോവാണ് അവനെ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.